കഴിഞ്ഞ എൺപത്തഞ്ച് വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് I S R O ദിനാചരണത്തിന്റെ ഭാഗമായി varavoor ജി എൻ പി സ്കൂളിൽ മൊബൈൽ പ്ലാനറ്റോറിയം സംഘടിപ്പിച്ചു.
ദേശീയ ബഹിരാകാശ ദിനമായ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് I S R O ദിനാചരണത്തിന്റെ ഭാഗമായാണ് കുട്ടികളിൽ ശാസ്ത്രബോധം, വിനോദം, വിജ്ഞാനം, ശാസ്ത്ര അഭിരുചി എന്നിവ വളർത്തുന്നതിനായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് I S ആർഒയുടെ ഗവേഷണ നേട്ടങ്ങൾ രാജ്യത്തെ പുതുതലമുറകൾക്ക് പകർന്നു നൽകുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിൽ മൊബൈൽ പ്ലാനറ്റോറിയം സംഘടിപ്പിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടന്ന പ്രദർശനത്തിൽ എഴുന്നൂറ്റി അൻപതോളം കുട്ടികളും സ്കൂൾ അധ്യാപകരും പങ്കെടുത്തു. പ്രധാന അധ്യാപിക കെ ഉഷാകുമാരി, മറ്റ് അധ്യാപകരായ എം എം ഹസീന, പി വി അജിതകുമാരി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മൊബൈൽ പ്ലാനറ്റോറിയം കുട്ടികൾക്ക് വേറിട്ട ഒരു അനുഭവമായി മാറി.
നക്ഷത്രം കണ്ടു, സ്റ്റാർ കണ്ടു, പിന്നെ പണ്ടൊക്കെയുള്ള ഡൈനോസർ കണ്ടു. പിന്നെ.
V C V news, Varavoor.